ഒരു ഫിലിം ഫെസ്റ്റിവലിൽ ഏഴിൽ മാരൻ എന്ന അസിസ്റ്റന്റ് ഡയറക്ടർ ചാർലി ചാപ്ലിന്റെ സിറ്റി ലൈറ്റ്സ് എന്ന സിനിമ കാണാനിടയാകുന്നു. ആ ചിത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അതുപോലെ ഒരു സിനിമ ചെയ്യാൻ ആഗ്രഹവും തോന്നി. അതിനുശേഷം ഏഴെട്ട് വർഷമെടുത്താണ് ആ സിനിമയ്ക്കുള്ള സ്ക്രിപ്റ്റ് അയാൾ തയ്യാറാക്കുന്നത്. ചാർലി ചാപ്ലിന്റെ സിനിമയിൽ നിന്നും പ്രചോദനം തോന്നി തയ്യാറാക്കിയ കഥയായതുകൊണ്ടാകണം അയാൾ നായകനാകാൻ ആദ്യം സമീപിക്കുന്നത് വടിവേലുവിനെയാണ്. കഥ കേട്ട് ഇഷ്ടപ്പെട്ട വടിവേലു അയാളോട്, നിങ്ങളുടെ കഥ എനിക്ക് ഇഷ്ടമായി, മികച്ച കഥ തന്നെയാണിത്, എന്നാൽ ഇതിൽ നായകനാകാൻ എനിക്ക് പറ്റുമോ എന്നറിയില്ല, എങ്കിലും ഒരു ആറു മാസം കാത്തിരിക്കൂ എന്ന് പറഞ്ഞു. എന്നാൽ വടിവേലുവിനെ നായകനാക്കി സിനിമയെടുക്കാൻ നിർമ്മാതാക്കളെ ലഭിച്ചില്ല. അതോടെ മറ്റൊരു നായകനെ കണ്ടെത്താൻ അയാൾക്ക് തീരുമാനിക്കേണ്ടി വരുന്നു. വടിവേലുവിന് പകരം മറ്റൊരാളെ കൊണ്ടുവരുന്നത് കാരണം കഥയിൽ അയാൾക്ക് കുറച്ചധികം മാറ്റങ്ങളും വരുത്തേണ്ടി വന്നു. എങ്കിലും ചിത്രത്തിൽ കണ്ണ് കാണാത്ത നായികയായതുകൊണ്ട് ആ ചിത്രം വിജയിക്കാൻ സാധ്യതയില്ലെന്ന് പലരും അയാളോട് പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും തന്റെ സിനിമയുമായി മുന്നോട്ടു പോകാൻ അയാൾ തീരുമാനിച്ചു. അക്കാലത്ത് പ്രശാന്ത്, vijay, പ്രഭുദേവ, മുരളി എന്നിവരായിരുന്നു തമിഴിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന നായകന്മാർ. അയാൾ ആദ്യം ചെന്ന് കഥ പറയുന്നത് മുരളിയുടെ അടുത്താണ്. എന്നാൽ പിന്നീട് ആ കഥ വിജയിലേക്ക് എത്തുന്നു. കഥ കേട്ടയുടനെ വിജയ്ക്ക് ഇഷ്ടപ്പെട്ടു. അതിൽ ഒരു മാറ്റവും വരുത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടില്ല. ആകെ പറഞ്ഞത് രണ്ട് ആക്ഷൻ സീനുകൾ ഉൾപ്പെടുത്താൻ മാത്രമാണ്. അതോടെ വിജയെ നായകനാക്കാൻ അയാൾ തീരുമാനിച്ചു. നായികയായി ആദ്യം മനസ്സിൽ കണ്ടത് രംഭയായിരുന്നു. എന്നാൽ അവരുടെ ഡേറ്റ് പ്രശ്നം കാരണം സിമ്രാനെ കണ്ട് കഥ പറയുന്നു. അന്ന് ഗ്ലാമർ റോളുകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന താരം ആ സിനിമയിൽ അഭിനയിക്കുമോ എന്ന സംശയമായിരുന്നു പലർക്കും. എന്നാൽ സിമ്രാൻ ആ വേഷം ചെയ്യാൻ സമ്മതിക്കുന്നു. അന്ന് ആ ചിത്രത്തിന്റെ പേര് രുക്മിണിക്കാക എന്നായിരുന്നു. എന്നാൽ നിർമ്മാതാവ് ആർ ബി ചൗധരിയുടെ ആവശ്യപ്രകാരം അയാൾ സിനിമയുടെ പേര് തുള്ളാത മനവും തുള്ളും എന്നാക്കി മാറ്റി. അതിൽ കുട്ടി എന്ന കഥാപാത്രമായി വിജയിയും രുക്മിണി എന്ന രുക്കുവായി സിമ്രാനും എത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തി ഒമ്പതിനാണ് നവാഗത സംവിധായകനായ ഏയിലിന്റെ തുള്ളാത മനവും തുള്ളും എന്ന സിനിമ തിയേറ്ററിലെത്തുന്നത്. ചിത്രം റിലീസായിട്ട് ഇന്നേക്ക് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്നു. vijay, സിമ്രാൻ എന്നിവർ ഒന്നിച്ച ചിത്രം തമിഴ്നാട്ടിലെ ഡസൻ കണക്കിന് തിയേറ്ററുകളിൽ ഇരുന്നൂറ് ദിവസത്തിലധികം ഓടി ബ്ലോക്ക് ബസ്റ്ററായി. മികച്ച ചിത്രം, മികച്ച നടിയായി സിമ്രാൻ. വിജയ്ക്ക് M G R honorary award. ചിത്രം തെലുങ്കിലും കന്നഡയിലും ബംഗാളിയിലും ഹിന്ദിയിലും ഒഡിയയിലുമെല്ലാം റീമേക്ക് ചെയ്യപ്പെട്ടു. അതേസമയം ഇവിടെ കേരളത്തിലാകട്ടെ അതിലും വലിയ ചരിത്രം സൃഷ്ടിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. കേരളത്തിലും പല തിയേറ്ററുകളിൽ ഈ ചിത്രം നൂറ് ദിവസങ്ങൾക്ക് മുകളിലോടി. കേരളത്തിലെ ആറ് സ്ക്രീനുകളിൽ സിൽവർ ജൂബിലി ആഘോഷിക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. ഈ ഒരൊറ്റ സിനിമ കൊണ്ട് വിജയ്ക്ക് ഇങ്ങ് കേരളത്തിലും ആരാധകരായി.
ഒരു പക്ഷേ ആ കാലഘട്ടത്തിലെ പല ആളുകളും vijay എന്ന നടന്റെ ഡൈ ഹാർഡ് ഫാനായി മാറിയത് തുള്ളാത മനവും തുള്ളും എന്ന ഈ ഒരൊറ്റ സിനിമ കൊണ്ടാകണം. വിജയുടെ ഇന്നത്തെ അഭിനയത്തെ വിമർശിക്കുന്നവർ പോലും ഏറെ ഇഷ്ടപ്പെട്ട ഒരു vijay ചിത്രം ഇത് തന്നെയാണ്. ഇന്ന് വിജയുടെ സിനിമകൾ കോടികളുടെ ക്ലബിൽ കയറുന്നതും നൂറ് ദിവസം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നതും വലിയ കാര്യമാകില്ല. എന്നാൽ അന്ന് അങ്ങനെ ആയിരുന്നില്ല. എന്തുകൊണ്ടാകും ആ കഥാപാത്രത്തെ ആളുകൾ അത്രയും ഇഷ്ടപ്പെട്ടത്? ഒട്ടും മാസല്ലാത്ത ഒരു സാധാരണക്കാരനായ ഹീറോ, ഒരു കേബിൾ ടി വിക്കാരൻ. പഞ്ച ഡയലോഗുകളോ വലിയ ഫൈറ്റ് സീനുകളോ ഉണ്ടായിരുന്നില്ല. പകരം ഓരോ സീനിലും vijay ജീവിച്ചു കാണിക്കുകയായിരുന്നു. സിമ്രാന്റെ അഭിനയവും എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. അവരുടെ കരിയറിൽ മികച്ച ഒരു കഥാപാത്രം തന്നെയായിരുന്നു ഈ ചിത്രത്തിലേത്. ഇതിലെ പാട്ടുകൾ ഓരോന്നും ഇന്നും എവർഗ്രീൻ ഹിറ്റുകളിൽ ഉൾപ്പെടുന്നു. സിനിമയുടെ പേര് പറയുമ്പോൾ തന്നെ പലപ്പോഴും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ചിത്രത്തിലെ പാട്ടുകളാകാം. ഈ ചിത്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന രംഗം അമ്മയുടെ മരണമറിഞ്ഞ ശേഷം vijay ബാത്റൂമിൽ പോയി കരയുന്ന ആ സീനായിരുന്നു. vijay എന്ന നടൻ ശരിക്കും ജീവിച്ചു കാണിച്ച സീൻ. ചിത്രത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീനും ആദ്യമായി ഈ സിനിമ കണ്ടപ്പോഴുള്ള നിങ്ങളുടെ ഓർമ്മകളും കമന്റ് ചെയ്യുമല്ലോ.